ഹലോ ഗായ്സ്, അപ്പം നമ്മളെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ മീൻ കറിയും ചോറൊക്കെ ഉണ്ട്. എന്താ മീൻ കറി നോക്കാം. ഉമ്മ അതേതാ മീൻ?
കോലി കോലി തോന്നുന്നുണ്ട്.
ആ, അപ്പോൾ ഇതിൽ ഇട്ട ഐറ്റംസിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞാട്ടിയാ.
ഇഞ്ചി, തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല കരിഞ്ഞിടുക.
ഇതാ അവിടെ പുളി വെള്ളത്തിലിട്ടച്ചാണ്. കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ തേങ്ങ ചരണ്ടി എടുത്തത്, ഉമ്മനെ സഹായിച്ചതാ. അടുത്തതാ ഒരു ടീസ്പൂൺ മുളക് പൊടി, അല്ല രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് മുളക് പൊടി ഇട്ടു.
എനിക്കൊന്നും പറയണ്ട ടേസ്റ്റ്.
അതിൻ്റെ പിന്നാലെ മഞ്ഞപ്പൊടി ചാടി. ഇനി അടുത്തെന്താ ഉള്ളത്? ആ, ഇനി കുറച്ച് കല്ലുപ്പ്. നമ്മളെ വെള്ളത്തിലിട്ടച്ച പുളി പീഞ്ഞ് അതിൻ്റെ അടിപൊളി വെള്ളമായിട്ട് അതിൽ ഒഴിക്കും. അപ്പോൾ നമ്മളെ പുളീൻ്റെ വെള്ളതാ, അത് അസല് പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇത് അടുപ്പത്ത് വെക്കൂലേ? ഇത് നമ്മളെ അടിപൊളി കോലിമീൻ അവിടെ കറിയിൽ ചാടാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി ബാക്കി വന്ന പുളിവെള്ളം ഒഴിക്കുക. ഇതിന് വെള്ളമാക്കി കലക്കി വെച്ചിട്ട് ഇതാ കുറച്ച് ഉലുവ ഇടാം. എന്നിട്ട് മൂടി വെച്ച് അങ്ങോട്ട് വെച്ചാൽ കഴിയും.
നടക്കണം, തിളക്കട്ടെ.
ഞാൻ അവിടെ കിടന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിൽ മീനും കൂടി ഇട്ട് മതി. തേങ്ങ അരച്ച കറിയായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ തേങ്ങ ജാറിലേക്ക് ഇടാം. അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇത്തിരി ജീരകം, ഇനി കുറച്ച് മഞ്ഞപ്പൊടി,
ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരക്കുക. അതന്നെ പരിപാടി.
ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഇട്ട് വയ്ക്കുക. എന്നിട്ട് ജാറായിട്ട് മൂട് നേരെ മിക്സിയിലേക്കാട്ട് വെക്കുക. ഓ എന്താ മണം! ആ തിളയ്ക്കണ തിളപ്പ് കണ്ടാൽ മനസ്സിലാവും എന്ത് രസമായിരിക്കും തിന്നുമ്പോൾ.
തള്ളല്ലേ തള്ളല്ലേ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തു നമുക്ക്.
തക്കാളിയൊക്കെ നല്ല വെന്താണ്. നമ്മളതാ തേങ്ങ അരച്ചത് അതിക്കാട്ട് ഒഴിക്കുക. സ്പൂൺ എടുക്കുമാ. അടിപൊളി. അത് മിക്സിയിലത്തെ വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ചിട്ട് വെള്ളം കൂടി ഒഴിക്കുക. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. അതാ എന്ത് രസം അതിൻ്റെ കളറ്. ഇനി നമുക്കിതാ മുറിച്ച് വെച്ച കോലിമീനായിട്ട് ഇടാം. അതിന് പല്ല് മിക്സ് ആക്കാം. വാവ്, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം.
കറി നന്നായിട്ട് തിളക്കട്ടെ.
ഇനി ഒന്ന് തിളക്കണ വരെ ഒന്ന് മൂടി വെക്കാം. അതൊന്ന് നാലഞ്ച് മീൻ പൊരിക്കാൻ എടുത്തച്ഛന് നല്ല കായൊക്കെ പിടിപ്പിച്ച് വെച്ചിന്. കറി തിളച്ചാൽ തൂമിക്കാനുള്ള ഉള്ളിയൊക്കെ മുതൽ അവിടെ അരിഞ്ഞ് വെച്ചിന്. എങ്ങനെയുണ്ട് നമ്മളെ ചീനച്ചട്ടി? കുഞ്ഞാപ്പി ചീനച്ചട്ടിയാ. ജീരകം ഇട്ടാ നല്ല രസമായി കിട്ടോ തേങ്ങ അരച്ച കറിക്ക്. എനിക്ക് ഇഷ്ടപ്പെട്ട കറിയാണ്. ഇതാ സൈഡിനൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇതാ ഓ ആ കോഫീൻ്റെ പേര് തിരുമാ അങ്ങനെ കലക്കിയിട്ടുണ്ടാക്കണേ.
എന്ത് കോഫി? Bru coffee.
ആ ബ്രൂ കോഫീൻ്റെ മുകളിൽ ഉണ്ടാവണ മാതിരിതാ കണ്ടോ, ബ്രൂ കോഫി മാതിരി ഉണ്ട് അതിൻ്റെ മുകൾ ഭാഗം കാണാൻ. അടച്ച് വെച്ച് തിളപ്പിക്കണ്ട, ചിന്തിപ്പോവും. തുറന്ന് വെച്ച് തിളപ്പിക്കണം. തേങ്ങ അരച്ച കറി റെഡിയായി. നിങ്ങളമ്മമാർ ഇങ്ങനെയാണ് തേങ്ങ അരച്ച് കറി വെക്കൽ, എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രസമാണ്. ഈ കറിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി തേങ്ങക്കറി, തേങ്ങ അരച്ച കറിയാണ്. നമുക്ക് ഇതൊരു തൂമിക്കാം.
എന്താ പറയുക?
ഉള്ളി നല്ല തൂമിച്ച് നേരെ തിളച്ചിക്കണ കറി കട്ട് ഒഴിക്കും. ഉള്ളി ബ്രൗൺ കളറായി നമുക്ക് കരിവേപ്പിലിടാം. ആ പൊട്ടിക്കറിയില്ല നമുക്ക്. നേരെ നമുക്ക് കറിക്ക് ഒറ്റ ഐസ് എന്താ മണം. ഓ ഇതാ നമ്മളെ തേങ്ങക്കറീൻ്റെ ഫിനിഷൽ കഴിഞ്ഞ് ഒക്കെ റെഡി ആയിക്കണ്ട് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല രസമാണ്. നല്ല ക്രീമി മാതിരിയാ.
ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റാറ്റാ.